എലപ്പുള്ളി പഞ്ചായത്തില് വിദേശ മദ്യ നിർമ്മാണ കമ്പനി തുടങ്ങാനുള്ള അനുമതി കൊടുത്ത സംസ്ഥാന സർക്കാരിന്റെ നടപടി പാലക്കാട് ജില്ലയിലെ കർഷകരെയും അതുപോലെ തന്നെ ജനങ്ങളുടെയും എല്ലാം കുടിവെള്ളം മുട്ടിക്കുന്നതും അതുപോലെ തന്നെ കൃഷിക്ക് വലിയ ആഘാതം സൃഷ്ടിക്കുന്നതുമായിട്ടുള്ള നടപടിയാണ്. ഒയാസിസ് കമ്പനിയെ സംബന്ധിച്ചോളം അവരൊരു പൂ ചോദിച്ചു. സംസ്ഥാന സർക്കാർ അവർക്ക് നൽകിയത് ഒരു പൂന്തോട്ടം. പാലക്കാട്ടുകാരനായിട്ടുള്ള എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ ഇത് സംബന്ധിച്ചുള്ള ന്യായീകരണങ്ങൾ കേൾക്കുന്ന സമയത്ത് പൊതുജനങ്ങൾക്ക് തോന്നുന്നത് ബഹുമാനപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രി ഒയാസിസ് കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറായി മാറിയെന്നാണ്. ഒയാസിസ് കമ്പനിയുടെ ചരിത്രത്തിൽ കോടിക്കണക്കിന് രൂപ അവര് പരസ്യത്തിന് നൽകിയാൽ പോലും ഇത്രയും മികച്ച രീതിയിലുള്ള ഒരു ബ്രാൻഡ് അംബാസഡറെ അവർക്ക് ലഭിക്കില്ല. ശ്രീ എം ബി രാജേഷ് പറയുന്ന ന്യായങ്ങൾ കേന്ദ്ര സർക്കാർ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കമ്പനിയെന്നാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, എന്തിനാണ് ഇങ്ങനെ മലയാളികളെ വിഡ്ഢികളാക്കുന്നതെന്ന്. കേന്ദ്ര സർക്കാർ എന്തിനാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തത്? എത്തനോൾ മാനുഫാക്ചറിങ്ങിനാണ്, എത്തനോൾ നിർമ്മിക്കാനാണ്. പെട്രോളിയം പ്രൊഡക്റ്റുകളിൽ അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഘട്ടം ഘട്ടമായിട്ട് പൊല്യൂഷൻ കുറയ്ക്കാനായിട്ട് എത്തനോൾ ആഡ് ചെയ്യാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ്. ഇതിന്റെ എത്തനോളിന്റെ expression of interest call for ചെയ്ത് പരിശോധിച്ചാൽ തന്നെ നമുക്കറിയാൻ കഴിയും, സംസ്ഥാന സർക്കാരും ഈ ഒയാസിസ് കമ്പനിയുമായിട്ട് ഉണ്ടാക്കിയ ധാരണ എന്താണെന്ന് നമുക്ക് വ്യക്ത വ്യക്തമായിട്ട് അറിയാൻ കഴിയും. കേന്ദ്ര സർക്കാർ ഈ expression of interest call for ചെയ്യുന്നത് പതിനൊന്ന് പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. ആ പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നിന് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിൽ ഒയാസിസ് കമ്പനി പങ്കെടുക്കുന്നു. ഒയാസിസ് കമ്പനി അതിൽ അവരുടെ പ്ലാന്റ് ആയിട്ട് കാണിക്കുന്നത്, പ്ലാന്റ് അഡ്രസ്സായി കാണിക്കുന്നത് Vengode P O Elappully two village Elappully two village എന്നാണ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനൊന്ന് എട്ടാം മാസം expression of interest call for ചെയ്ത സമയത്ത് അതിൽ പ്ലാന്റ് അഡ്രസ്സായിട്ട് ഈ ഒയാസിസ് കമ്പനി കാണിക്കുന്നത് എലപ്പുള്ളിയിലെ പ്ലാന്റാണ്. അപ്പോ സംസ്ഥാന ഇത്രയും വലിയൊരു അറുന്നൂറോ എഴുന്നൂറോ കോടി രൂപ നിക്ഷേപമുള്ള ഒരു പ്ലാന്റ്, ആ പ്ലാന്റ് ആരംഭിക്കാൻ അതിന്റെ പേരിൽ ഒരു ടെൻഡറിൽ നടപടിയിൽ പങ്കെടുക്കാൻ ഒയാസിസ് കമ്പനി തയ്യാറാവുന്ന സമയത്ത് അതിൽ വ്യക്തമായിട്ടുള്ള വാക്കാലുള്ള ഒരു ഉറപ്പ്, അൺഒഫീഷ്യലായിട്ടുള്ള ഒരു ഉറപ്പ് സംസ്ഥാന സർക്കാരിൽ നിന്ന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഒയാസിസ് കമ്പനി വേങ്ങോടി, എലപ്പുള്ളിയിലെ വേങ്ങോടിയിലെ പ്ലാന്റിന്റെ അഡ്രസ്സ് ആ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിൽ കാണിക്കുന്നത്. ആ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് എന്റെ കയ്യിലുണ്ട്. അതിൽ വളരെ വ്യക്തമായിട്ടാണ് അവർ പറയുന്നത് വേങ്ങോടി പ്ലാന്റ്. ആ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റില് കേന്ദ്ര സർക്കാർ ഇല്ലേ, കേന്ദ്ര സർക്കാരിന്റെ പെട്രോളിയം കമ്പനികൾ ഒയാസിസ് കമ്പനിയുമായിട്ട് അതിനുശേഷം ഒപ്പിട്ട ലെറ്റർ ഓഫ് ഇന്റന്റിൽ പറയുന്നു, രണ്ട് വർഷത്തിനകം ഈ ഇതിന്റെ പ്രൊഡക്ഷൻ ആരംഭിച്ച് സപ്ലൈ ആരംഭിക്കണം. ഇരുപത്തിയെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിന് മുമ്പ് ഒയാസിസ് കമ്പനി എത്തനോൾ ഉൽപ്പാദിപ്പിച്ച് ഓയിൽ കമ്പനികൾക്ക് കൊടുക്കാൻ ആരംഭിക്കണം. അപ്പൊ ഇനി കേവലം ഒരു വർഷം മാത്രമാണ് ഒയാസിസ് കമ്പനിയുടെ മുന്നിലുള്ളത്. അപ്പൊ ഇത്രയും ധൈര്യപൂർവ്വം ഒയാസിസ് കമ്പനി ഈ ടെൻഡർ നടപടിയിൽ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിൽ പങ്കെടുക്കുകയും എഗ്രിമെന്റ് ഒപ്പിടുകയും ചെയ്യണമെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ മൗനാനുവാദമില്ലാതെ, നമ്മുടെ പാലക്കാട്ടുകാരനായിട്ടുള്ള മന്ത്രി എം ബി രാജേഷിന്റെ അടക്കം മൗനാനുവാദമില്ലാതെ ആ കമ്പനി ധൈര്യപ്പെടില്ല എന്നുള്ളത് ഈ മലയാളികൾക്ക് മുഴുവൻ അറിയാം. ഇതെല്ലാം രേഖയാണ്. മന്ത്രി എന്തെല്ലാം മറച്ചു വെക്കാൻ ശ്രമിച്ചാലും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിച്ചാലും ഇതെല്ലാം വ്യക്തമായിട്ടുള്ള രേഖകളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ പറയുന്നത്.